യിരെമ്യാവ് 52-ാം അദ്ധ്യായം 1 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. സിദെക്കീയാവ് വാണു തുടങ്ങിയപ്പോൾ അവന് 21 വയസ്സായിരുന്നു. അവൻ 11 സംവത്സരം യെരൂശലേമിൽ വാണു. അവന്റെ അമ്മയ്ക്ക് ഹമൂതൽ എന്നു പേർ. അവൾ ലിബ്നക്കാരനായ യിരെമ്യാവിന്റെ മകൾ ആയിരുന്നു. യെഹോയാക്കീം ചെയ്തതുപോലെയൊക്കെയും അവൻ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു. യഹോവയുടെ കോപം ഹേതുവായി യെരൂശലേമിനും യെഹൂദയ്ക്കും അങ്ങനെ ഭവിച്ചു. അവൻ ഒടുവിൽ അവരെ തന്റെ സന്നിധിയിൽനിന്ന് തള്ളിക്കളഞ്ഞു. എന്നാൽ സിദെക്കീയാവ് ബാബേൽരാജാവിനോട് മത്സരിച്ചു. അവന്റെ വാഴ്ചയുടെ 9-ാം ആണ്ടിൽ 10-ാം മാസം 10-ാം തീയതി ബാബേൽരാജാവായ നെബൂഖദ്നേസർ തന്റെ സർവ്വസൈന്യവുമായി യെരൂശലേമിന്റെ നേരെ വന്നു പാളയമിറങ്ങി അതിനെതിരെ ചുറ്റും കൊത്തളങ്ങൾ പണിതു. അങ്ങനെ സിദെക്കീയാ രാജാവിന്റെ 11-ാം ആണ്ടുവരെ നഗരം നിരോധിക്കപ്പെട്ടിരുന്നു. 4-ാം മാസം 9-ാം തീയതി ക്ഷാമം നഗരത്തിൽ കലശലായി. ദേശത്തെ ജനത്തിന് ആഹാരമില്ലാതെ ഭവിച്ചു. അപ്പോൾ നഗരത്തിന്റെ മതിൽ ഒരിടം പൊളിച്ചു തുറന്നു. കൽദയർ നഗരം വളഞ്ഞിരിക്കെ പടയാളികളൊക്കെയും രാത്രിസമയത്ത് രാജാവിന്റെ തോട്ടത്തിനരികെ രണ്ട് മതിലുകളുടെ മദ്ധ്യേയുള്ള പടിവാതില്ക്കൽക്കൂടി നഗരം വിട്ടു പുറപ്പെട്ട് അരാബയിലേക്കുള്ള വഴിയായി ഓടിപ്പോയി. എന്നാൽ കൽദയരുടെ സൈന്യം രാജാവിനെ പിന്തുടർന്നു. യെരീഹോസമഭൂമിയിൽവച്ച് സിദെക്കീയാവോട് എത്തി. അവന്റെ സൈന്യമൊക്കെയും അവനെ വിട്ടു ചിതറിപ്പോയി. അവർ രാജാവിനെ പിടിച്ചു ഹമാത്ത് ദേശത്തിലെ രിബ്ലയിൽ ബാബേൽരാജാവിന്റെ അടുക്കൽ കൊണ്ടുചെന്നു. അവൻ അവന് വിധി കല്പിച്ചു. ബാബേൽരാജാവ് സിദെക്കീയാവിന്റെ പുത്രന്മാരെ അവൻ കാൺകെ കൊന്നു. യെഹൂദാപ്രഭുക്കന്മാരെയൊക്കെയും അവൻ രിബ്ലയിൽവെച്ചു കൊന്നുകളഞ്ഞു. പിന്നെ അവർ സിദെക്കീയാവിന്റെ കണ്ണു പൊട്ടിച്ചു. ബാബേൽരാജാവ് അവനെ ചങ്ങലകൊണ്ട് ബന്ധിച്ച് ബാബേലിലേക്ക് കൊണ്ടുപോയി ജീവപര്യന്തം കാരാഗൃഹത്തിൽ ആക്കി. 5-ാം മാസം 10-ാം തീയതി ബാബേൽരാജാവായ നെബൂഖദ്നേസരിന്റെ 19-ാം ആണ്ടിൽ തന്നെ ബാബേൽരാജാവിന്റെ തിരുമുമ്പിൽ നിൽക്കുന്നവനും അകമ്പടി നായകനുമായ നെബൂസർഅദാൻ യെരൂശലേമിലേക്ക് വന്നു. അവൻ യഹോവയുടെ ആലയവും രാജധാനിയും ചുട്ടു. യെരൂശലേമിലെ എല്ലാ വീടുകളും പ്രധാന ഭവനങ്ങളൊക്കെയും തീവെച്ചു ചുട്ടുകളഞ്ഞു. അകമ്പടി നായകനോടുകൂടെ ഉണ്ടായിരുന്ന കൽദയ സൈന്യമൊക്കെയും യെരൂശലേമിന്റെ ചുറ്റുമുള്ള മതിലുകളെല്ലാം ഇടിച്ചുകളഞ്ഞു. ജനത്തിൽ എളിയവരായ ചിലരെയും നഗരത്തിൽ ശേഷിച്ചിരുന്ന ജനശിഷ്ടത്തെയും ബാബേൽരാജാവിനെ ചെന്നു ശരണം പ്രാപിച്ചവരെയും പുരുഷാരത്തിൽ ശേഷിച്ചവരെയും അകമ്പടിനായകനായ നെബൂസർഅദാൻ ബദ്ധരാക്കി കൊണ്ടുപോയി. എന്നാൽ അകമ്പടി നായകനായ നെബൂസർഅദാൻ ദേശത്തെ എളിയവരിൽ ചിലരെ മുന്തിരിത്തോട്ടക്കാരായും കൃഷിക്കാരായും വിട്ടേച്ചുപോയി. യഹോവയുടെ ആലയത്തിലെ താമ്രസ്തംഭങ്ങളും പീഠങ്ങളും യഹോവയുടെ ആലയത്തിലെ താമ്രംകൊണ്ടുള്ള കട്ടിലും കൽദയർ ഉടച്ച് താമ്രമൊക്കെയും ബാബേലിലേക്ക് കൊണ്ടുപോയി. കലങ്ങളും ചട്ടുകങ്ങളും കത്രികകളും കിണ്ണങ്ങളും തവികളും ശുശ്രൂഷയ്ക്കുള്ള സകല താമ്രോപകരണങ്ങളും അവർ എടുത്തുകൊണ്ടുപോയി. പാനപാത്രങ്ങളും തീച്ചട്ടികളും കിണ്ണങ്ങളും കലങ്ങളും വിളക്കുതണ്ടുകളും തവികളും കുടങ്ങളും പൊന്നുകൊണ്ടുള്ളതും വെള്ളികൊണ്ടുള്ളതും എല്ലാം അകമ്പടി നായകൻ കൊണ്ടുപോയി. ശലോമോൻ രാജാവ് യഹോവയുടെ ആലയം വകയ്ക്ക് ഉണ്ടാക്കിയ 2 സ്തംഭവും ഒരു കടലും പീഠങ്ങളുടെ കീഴെ ഉണ്ടായിരുന്ന 12 താമ്രക്കാളയും തന്നെ. ഈ സകല സാധനങ്ങളുടെയും താമ്രത്തിന് തൂക്കമില്ലാതെയിരുന്നു. സ്തംഭങ്ങളോ ഓരോന്നും 18 മുഴം ഉയരവും 18 മുഴം ചുറ്റളവും 4 വിരൽ കനവും ഉള്ളതായിരുന്നു. അത് പൊള്ളയുമായിരുന്നു. അതിന്മേൽ താമ്രം കൊണ്ടൊരു പോതിക ഉണ്ടായിരുന്നു. പോതികയുടെ ഉയരം 5 മുഴം. പോതികമേൽ ചുറ്റും വലപ്പണിയും മാതളപ്പഴവും ഉണ്ടായിരുന്നു. സകലവും താമ്രം കൊണ്ടായിരുന്നു. രണ്ടാമത്തെ സ്തംഭത്തിന് ഇതുപോലുള്ള പണിയും മാതളപ്പഴവും ഉണ്ടായിരുന്നു. 4 പുറത്തും കൂടെ 96 മാതളപ്പഴമുണ്ടായിരുന്നു. വലപ്പണിയിൽ ചുറ്റുമുള്ള മാതളപ്പഴം ആകെ 100 ആയിരുന്നു. അകമ്പടി നായകൻ മഹാപുരോഹിതനായ സെരയ്യാവെയും രണ്ടാം പുരോഹിതനായ സെഫന്യാവെയും 3 വാതിൽ കാവൽക്കാരെയും പിടിച്ചുകൊണ്ടുപോയി. നഗരത്തിൽ നിന്ന് അവൻ യോദ്ധാക്കളുടെ വിചാരകനായ ഒരു ഷണ്ഡനെ നഗരത്തിൽ വെച്ച് കണ്ട് 7 രാജപരിചാരകന്മാരെയും ദേശത്തിലെ ജനത്തെയും പടയ്ക്ക് ശേഖരിക്കുന്ന സേനാപതിയുടെ രാസക്കാരനെയും നഗരത്തിൽ കണ്ട 60 നാട്ടും പുറക്കാരെയും പിടിച്ചുകൊണ്ടുപോയി. ഇവരെ അകമ്പടി നായകനായ നെബൂസറദാൻ പിടിച്ച് രിബ്ലയിൽ ബാബേൽ രാജാവിന്റെ അടുക്കൽ കൊണ്ടുചെന്നു. ബാബേൽ രാജാവ് ഹമാത്ത് ദേശത്തിലെ രിബ്ലയിൽ വെച്ച് അവരെ വെട്ടിക്കൊന്നു. ഇങ്ങനെ യെഹൂദാ സ്വദേശം വിട്ട് പ്രവാസത്തിലേക്ക് പോകേണ്ടി വന്നു. നെബൂഖദ്നേസർ പ്രവാസത്തിലേക്ക് കൊണ്ടുപോയ ജനം 7-ാം ആണ്ടിൽ 3023 യഹൂദന്മാർ. നെബൂഖദ്നേസറിന്റെ 18-ാം ആണ്ടിൽ അവൻ യെരൂശലേമിൽ നിന്നും പ്രവാസത്തിലേക്ക് കൊണ്ടുപോയ 832 പേർ. നെബൂഖദ്നേസറിന്റെ 23-ാം ആണ്ടിൽ അകമ്പടി നായകനായ നെബൂസർഅദാൻ പ്രവാസത്തിലേക്ക് കൊണ്ടുപോയ യഹൂദന്മാർ 745 പേർ. ഇങ്ങനെ ആകെ 4600 പേരായിരുന്നു. യെഹൂദാ രാജാവായ യെഹോയാക്കീന്റെ പ്രവാസത്തിന്റെ 37-ാം ആണ്ടിൽ 12-ാം മാസം 25-ാം തീയതി ബാബേൽ രാജാവായ ഏവിൽ മെരോദക് തന്റെ വാഴ്ചയുടെ 1-ാം ആണ്ടിൽ യെഹൂദാ രാജാവായ യെഹോയാക്കീനെ കടാക്ഷിച്ച് കാരാഗൃഹത്തിൽ നിന്നും വിടുവിച്ചു. അവനോട് ആദരവായി സംസാരിച്ചു. അവന്റെ ആസനത്തെ തന്നോടുകൂടെ ബാബേലിലുള്ള രാജാക്കന്മാരുടെ ആസനങ്ങൾക്ക് മേലായി വെച്ചു. അവന്റെ കാരാഗൃഹവസ്ത്രം മാറ്റി അവൻ ജീവപര്യന്തം നിത്യവും അവന്റെ സന്നിധിയിൽ ഭക്ഷണം കഴിച്ചു പോന്നു. അവന്റെ അഹോവൃത്തിയോ ബാബേൽ രാജാവ് അവന് അവന്റെ മരണദിവസം വരെ അവന്റെ ജീവകാലമൊക്കെയും നിത്യവൃത്തിക്ക് ദിവസപ്രതിയുള്ള ഓഹരി കൊടുത്തു പോന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറിക്കുമോ.